കൊല്ലത്ത് ട്രോളിംഗ് നിരോധനത്തിനു ശേഷം കടലിൽ പോയവർക്ക് ചെമ്മീൻ ചാകര. കൂട്ടത്തോടെ കരിക്കാടിയുമായി തീരത്തെത്തിയവർക്ക് പ്രതീക്ഷിച്ച വില ലഭിക്കാത്തത് തിരിച്ചടിയായി.
ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് രണ്ട് ദിവസത്തിനു ശേഷമുള്ള ശക്തികുളങ്ങര ഹാർബറിലെ കാഴ്ചയാണിത്. ബോട്ടുകൾ നിറയെ കരിക്കാടി ചെമ്മീനുമായി എത്തിയവർക്ക് പക്ഷേ അവ ഹാർബറിൽ ഇറക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥ. കഴിഞ്ഞ ദിവസങ്ങളിൽ അവധിയായതിനാൽ രണ്ട് ദിവസം പിടികൂടിയ മത്സ്യങ്ങളുമായി ഒന്നിച്ച് കരയിലെത്തിയവർക്ക് പക്ഷേ ചാകര ആഘോഷിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഒരു കുട്ട കരിക്കാടി ചെമ്മീന് നാലായിരം രൂപ വരെ ലഭിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ലഭിച്ചതാകട്ടെ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ മാത്രം.
ശനിയും ഞായറും അവധിയായതുകൊണ്ട് ഈ ബോട്ടുകൾ സുലഭമായിട്ട് വരികയും ബോട്ടുകൾ കൂടി വരികയും ഈ ചെമ്മീൻ ഇവിടെ ക്രമത്തിലധികം കൂടുകയും ചെയ്തു. കൂടിയപ്പോൾ ഇത് പീൽ ചെയ്ത് മാറ്റുന്ന പീൽ ചെയ്ത് പ്രോസസ്സ് ചെയ്ത് മാറ്റുന്ന ചെമ്മീനായതുകൊണ്ട് ഇത് ഏറ്റവും ക്വാണ്ടിറ്റി കൂടി വന്നുകൊണ്ട് ഏറ്റവും ലോ വിലയ്ക്കാണ് പോയത്. അത് ഈ ബോട്ടുകാർക്ക് വളരെ ഭയങ്കരമായ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
കയറ്റുമതി കമ്പനികളുടെ ഒത്തുകളിയും വിലയിടിയാൻ കാരണമായിട്ടുണ്ടെന്നാണ് ബോട്ടുടമകൾ പറയുന്നത്. Reporter, കൊല്ലം.